വസ്ത്രവും മൊബൈൽ ഫോണും മാത്രമേ ഉള്ളൂ. ഈ മൊബൈൽ ഫോൺ എന്തിനെടുത്തതിന് കൃത്യമായ ഉത്തരവുണ്ട്.
ഈ സ്നേഹം കാണിച്ച് കപടമായ രൂപത്തിൽ പെരുമാറുന്നു എന്നുള്ളത് പണ്ട് കാലം മുതലേ ഉള്ളതാണ്.
അതിൽ ഏറ്റവും വലിയ വേദന എന്ന് പറയുന്നത് തൻ്റെ തൊട്ടടുത്ത് തൻ്റെ കുഞ്ഞ് തൂങ്ങി നിൽക്കുന്നു എന്ന് ഇത്രയും ദിവസം നിന്നു എന്ന് അറിയുന്നത് അവർക്ക് വലിയൊരു ബുദ്ധിമുട്ടാണ്. അവസാനമായി ഒന്ന് കാണാൻ പോലും, അതാണല്ലോ ഇവരുടെയൊക്കെ ഏറ്റവും വലിയൊരു ആവശ്യം, ഒന്ന് കാണിക്കുക എന്നുള്ളത് ഏറ്റവും അവസാനം. പിന്നെ ഒരിക്കലും കാണുന്നില്ലല്ലോ.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാസർഗോഡ് നിന്നും വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. കഴിഞ്ഞ ഫെബ്രുവരി 12-ാം തീയതി കാണാതായിട്ടുള്ള ഒരു 15-കാരിയും തൊട്ടടുത്ത അല്ലെങ്കിൽ വീടിനോട് ചേർന്നിട്ടുള്ള വീട്ടിനോട് അത്രയും സഹവാസമുള്ള ഒരു യുവാവും കൂടി കാണാതായിരിക്കുന്ന ഒരു വാർത്തയാണ് നമ്മളെ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് വന്നിരുന്നത്. പണ്ട് കാലങ്ങളിലൊക്കെ നമ്മളെ വീടിൻ്റെ തൊട്ട് അടുത്തുള്ള ആളുകൾ അല്ലെങ്കിൽ അയൽവാസികൾ എന്ന് പറയുന്നതൊക്കെ ഒരു സ്വർഗമായിരുന്നു നമുക്കെല്ലാവർക്കും. ഒരു അമ്മ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പുറത്തു പോവുകയാണെങ്കിൽ തൻ്റെ മക്കളെ, ചെറിയ കുഞ്ഞുങ്ങളായാലും കുറച്ച് പ്രായമുള്ള കുഞ്ഞുങ്ങളായാലും അവർക്ക് സേഫ്റ്റിയായിട്ട് ഒരു സമാധാനത്തോടു കൂടി പുറത്തു പോകണമെങ്കിൽ ഈ കുട്ടികളെ കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായാൽ നമ്മൾ തീർച്ചയായും അവരെ സുരക്ഷിതമായി ഏൽപ്പിക്കുന്ന ഒരു സ്ഥലങ്ങളാണ് തൊട്ട് അടുത്ത വീടുകൾ എന്നൊക്കെ പറയുന്നത്. അങ്ങനെയുള്ള കാലങ്ങളൊന്നും ഇപ്പോൾ ഇല്ലാതായി. ഇപ്പോൾ പരസ്പരം ബന്ധനങ്ങളായി, പരസ്പരം മതിൽക്കെട്ടുകൾക്കുള്ളിൽ തന്നെ എന്താണ് ഏതാണ് തൊട്ടടുത്ത അയൽവാസിയുടെ പേര് പോലും പറഞ്ഞാൽ അറിയാത്ത അത്രയും സ്നേഹം കുറഞ്ഞ ഒരു കാലഘട്ടമായി സത്യത്തിൽ. എല്ലാ സ്നേഹങ്ങളും വാട്സപ്പിലൂടെയും ഗുഡ് മോർണിംഗും ഗുഡ് നൈറ്റും ഒക്കെ ആയി ഒതുങ്ങി. പരസ്പരം നേരിട്ട് കണ്ടാൽ മിണ്ടാൻ സാധിക്കാത്ത, അല്ലെങ്കിൽ നേരിട്ട് കണ്ടാൽ സംസാരിക്കാൻ നേരമില്ലാതെ പരസ്പരം സോഷ്യൽ മീഡിയയിലൂടെ മാത്രം പങ്കെടുക്കുന്ന, സോഷ്യൽ മീഡിയയിലൂടെ മാത്രം സ്നേഹം പ്രകടിപ്പിക്കുന്നൊരു ലോകമായിട്ട് മാറി. അതിന് പറഞ്ഞിട്ട് കാര്യമില്ല. തൊട്ടടുത്ത വീട്ടിലെ ഒരു 46 വയസ്സുകാരനായിട്ടുള്ള ഒരാൾ ഈ വീട്ടിലെ എല്ലാ സാഹചര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് അവിടുത്തെ തൻ്റെ മകളുടെ പ്രായമുള്ള ഒരു പെൺകുട്ടിയെ വളച്ചെടുത്ത്, അങ്ങനെ തന്നെ പറയാം, മെല്ലെ കൈക്കലാക്കി. ജീവിതത്തിൽ പ്രായപൂർത്തിയാകാത്ത അല്ലെങ്കിൽ പക്വത വരാത്ത ഒരു പ്രായത്തിൽ അവൾക്ക് സ്നേഹത്തിൻ്റെ ഒരുപാട് കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ സ്നേഹിക്കുന്ന രൂപത്തിൽ അവരെ വളച്ചെടുത്ത് കൊണ്ടുപോയി. ഞാനൊന്നും പറയുന്നില്ല, എന്തോ ഏതോ അങ്ങനെ പറഞ്ഞു നിർത്തുന്നു.
മകളുടെ പ്രായമുള്ള ആ ഒരു ചെറിയ പെൺകുട്ടിയെ തൊട്ടടുത്ത കാട്ടിലേക്ക് കൊണ്ടുപോയി കൊന്നതാണോ ആത്മഹത്യ ചെയ്തതാണോ ഒന്നും അതിൻ്റെ സൂക്ഷ്മ വിവരണങ്ങൾ പുറത്തു വരുന്നതേ ഉള്ളൂ. ഇത് എന്തായാലും നമ്മുടെ കേരള പോലീസ് എന്ന് പറയുന്നത് വളരെ ഒരു ശക്തമായൊരു കോട്ടയാണ് നമ്മുടെ ഈ പോലീസ് എന്ന് പറയുന്നത്. അതിലൊരു തർക്കമില്ല. കാരണം കഴിഞ്ഞ ദിവസം നമുക്ക് സന്തോഷകരമായൊരു വാർത്തയാണ് നമുക്ക് പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. കാരണം ഒരു രണ്ട് പെൺകുട്ടികൾ, അത് നിങ്ങൾ കേട്ടിരിക്കും, നാട് വിട്ട് ബോംബെയിലേക്ക് പോയി റഹീം, അത് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മളതിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിമിഷ നേരങ്ങൾ കൊണ്ട് മെസ്സേജുകൾ പാസ് ചെയ്ത് പാസ് ചെയ്ത് കുറച്ച് മണിക്കൂറായി നമ്മളെ മുൾമുനയിൽ നിർത്തിയെങ്കിലും അതിന് ഒരു അവസാന ഘട്ടത്തിൽ ഒരു കേടുപാടുകളൊന്നുമില്ലാതെ സുരക്ഷിതമായിട്ട് ആ കുട്ടികളെ കിട്ടാനുള്ള തരത്തിൽ ബന്ധപ്പെട്ടുകൊണ്ട് മറ്റുള്ള സ്റ്റേറ്റുകളിലേക്കും മറ്റുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരോടുമെല്ലാം പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അറിയിച്ചുകൊണ്ട് മെസ്സേജൊക്കെ ചെയ്തിട്ട് അത് നല്ല രീതിയിൽ അവരെ തിരിച്ചു കൊണ്ടുവരുന്നൊരു കാഴ്ച നമുക്ക് കേൾക്കാൻ സാധിച്ചു. ആശ്വാസത്തിൻ്റെ ആ വാക്കുകൾ കേട്ട് നമ്മൾ കുറച്ച് കഴിയുമ്പോഴേക്കും പിന്നെ നമുക്ക് വിഷമകരമായ മറ്റൊരു ദുഃഖവാർത്തയാണ് ഇപ്പോൾ കേൾക്കാൻ സാധിച്ചത്. പിന്നെ ഇവർ തൂങ്ങി മരിച്ചു കിടക്കുന്ന സ്ഥലത്ത് തന്നെ ഇവരുടെ മൊബൈൽ ഫോണുകൾ കിടക്കുന്നുണ്ട്. പിന്നെ ഒരു കിറ്റ്കാറ്റിൻ്റെ പാക്കറ്റ് കൊടുക്കുന്നുണ്ട്. പിന്നെ അവർ കയറ് മുറിക്കാനെങ്ങാനും ഉപയോഗിച്ചിരുന്ന ഒരു കത്തി അങ്ങനെ എന്തൊക്കെ കിടക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇതിൽ പോലീസുകാരുടെ ഭാഗത്ത് ചെറിയൊരു വീഴ്ച അവർക്ക് പറ്റിയിട്ടുണ്ട് ഈ വിഷയത്തിൽ, ഞാൻ നേരത്തെ പറഞ്ഞെങ്കിലും. അപ്പോൾ അവരുടെ ആ ഒരു വാർത്തയുടെ ഒരു സംഭവങ്ങൾ നമുക്കൊന്ന് കാണാം.
കഴിഞ്ഞ 12-ാം തീയതി മുതലാണ് ഇങ്ങനെ ഈ പെൺകുട്ടിയെ കാണാതാകുന്നത്. അപ്പോൾ അതിനുശേഷം ഈ മാതാപിതാക്കളൊക്കെ തന്നെ പരാതി നൽകിയിരുന്നു. അതിനെ തുടർന്നാണ് പോലീസ് വ്യാപകമായി അന്ന് തന്നെ തെരച്ചിൽ നടത്തിയിരുന്നു. അതായത് ഈ ഡ്രോണൊക്കെ ഉപയോഗിച്ച് തെരച്ചിൽ നടത്തി. പക്ഷേ അതിലൊന്നും ഫലം കാണാത്തത് കൊണ്ട്, കാരണം ഇതൊരു വളരെ വിപുലമായൊരു പ്രദേശമാണ്. നിരവധി ഇത്തരത്തിലുള്ള അക്കേഷ്യ കാടുകളൊപ്പം തന്നെ സ്വകാര്യ വ്യക്തികളുടെ സ്ഥലങ്ങളൊക്കെ ഉള്ള 90 ഏക്കറിലധികം വ്യാപിച്ച് കിടക്കുന്ന സ്ഥലങ്ങളാണ്. അങ്ങനെയാണ് 7 പോലീസ് സ്റ്റേഷനുകളിൽ നിന്നായി ഇന്ന് രാവിലെ മുതൽ വനിതാ പോലീസ് അടക്കമുള്ളവർ ഇവിടെ എത്തുകയും സന്നദ്ധ പ്രവർത്തകർ എത്തുകയും നാട്ടുകാർ ക്ലബ്ബ് അംഗങ്ങളൊക്കെ തന്നെ ചേരുകയും ചെയ്തുകൊണ്ട് വിപുലമായി രാവിലെ മുതൽ തന്നെ തെരച്ചിൽ തുടങ്ങി.
വീടിൻ്റെ തൊട്ട് അടുത്ത് തന്നെ തൂങ്ങിക്കിടന്നിരുന്നു എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. ഒരു സ്മെല്ല് പോലും ഉണ്ടായിട്ടില്ല. ഇവരുടെ വീടിൻ്റെ തൊട്ടടുത്ത് പറഞ്ഞാൽ 200ഓളം മീറ്റർ അടുത്തായിട്ടാണ് ഇവരുടെ രണ്ടുപേരുടെയും മൃതദേഹങ്ങൾ കാണപ്പെട്ടിട്ടുള്ളത്. തൊട്ടടുത്തൊരു അമ്പലമുണ്ടെന്ന് പറയുന്നു. അതുപോലെ തന്നെ തൊട്ടടുത്തായിട്ടൊരു കുട്ടികൾ കളിക്കുന്ന ഗ്രൗണ്ട് ഉണ്ടെന്ന് പറയുന്നു. എന്നിരുന്നാലും ഇവരുടെ വീടിൻ്റെ ബാക്ക് വശം എന്ന് പറയുന്നത് ഒരു വനമേഖലയായിട്ടുള്ളൊരു ഭാഗമായതുകൊണ്ട് തന്നെ അവിടെ ഒരുപാട് വേസ്റ്റ് കാര്യങ്ങളൊക്കെ അവിടെ കൊണ്ടുപോയി നിക്ഷേപിക്കുന്ന അങ്ങനത്തെ ഒരു രീതിയിലുള്ളൊരു ഭാഗമാണത്.
അപ്പോൾ അവിടുന്ന് ഒരുപാട് ദുർഗന്ധമായിട്ടുള്ള കാര്യങ്ങളും അവിടുന്ന് ഒരുപാട് ദുർഗന്ധങ്ങൾ വരാറുണ്ടെന്നാണ് അവിടുത്തെ പ്രദേശവാസികൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ബോഡി അവിടെ കിടന്ന് അഴുകി ചീഞ്ഞാലും അത് അത്തരത്തിൽ ശ്രദ്ധിക്കപ്പെടാനുള്ള സാധ്യത അവിടെ കുറവാണെന്നുള്ളതാണ് അവിടെ നിന്നുള്ള വിവരണങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വീട്ടുകാർക്ക് എത്രയായാലും അതൊരു വിഷമം തന്നെയാണ്. തൊട്ടടുത്ത് 26 ദിവസമായിട്ട് കാണുന്നില്ല എന്ന് പറഞ്ഞ് അന്വേഷിച്ച് നടക്കുമ്പോഴും സ്വന്തം മകള് തൊട്ടടുത്ത് തന്നെ തൂങ്ങിക്കിടന്നിരുന്നു എന്നുള്ള ഒരു വിഷമം തന്നെയാണ്. ഈ ഒരു സംഭവത്തെക്കുറിച്ച് നമ്മുടെ ഒരു സാറ് പറയുന്നതൊന്ന് നമുക്കൊന്ന് കേൾക്കാം.
വീടിൻ്റെ നേരെ പുറകുവശം ഒരു കുന്നും അവിടെ കാടുമാണ്. കാടിൻ്റെ വനം ഏരിയയാണ്.
ഉം.
അതിൻ്റെ ഒരു ഭാഗം വനം വകുപ്പ് പണ്ട് കാലത്ത് അക്കേഷ്യ നട്ടുപിടിപ്പിച്ച് അത് മുറിച്ച് ലേലം ചെയ്ത് കൊടുക്കുകയും പിന്നീട് വീണ്ടും അക്കേഷ്യ നടുകയും ചെയ്യുന്ന പരിപാടിയാണ്.
ഉം.
ഇവരെന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ കുന്ന് കയറിപ്പോയി.
ഉം.
അതിൻ്റെ ഏറ്റവും ഭയങ്കര ഒരു പിന്നെ വിചിത്രമായിട്ടൊരു അവസ്ഥ ആലോചിക്കണം. ഈ കുന്ന് കയറി പോകുമ്പോൾ ആ വഴി കിടക്കുന്നതും ഈ പറയുന്ന ഇവർ തൂങ്ങി നിൽക്കുന്ന ഈ അക്കേഷ്യ മരം നിൽക്കുന്നതും വെറും 50 മീറ്റർ മാത്രം വ്യത്യാസമാണ്.
ഉം.
ഈ ബോഡി കിടത്തുനിന്ന് ഇവരുടെ വീട്ടിലേക്ക് 200 മീറ്റർ മാത്രം വ്യത്യാസമാണ്. ബോഡി കിടക്കുന്നിടത്ത് നിന്ന് ഈ മണ്ടേക്കാപ്പ് ഗ്രൗണ്ടിലേക്ക് 40 മീറ്റർ 50 മീറ്റർ വ്യത്യാസം അത്രയേ ഉള്ളൂ. രാവിലെ മുതൽ 52 അംഗ പോലീസ് സംഘവും അതുപോലെ തന്നെ പിന്നെ നാട്ടുകാരും ജനപ്രതിനിധികളും സന്നദ്ധ പ്രവർത്തകരും എല്ലാം ചേർന്ന് ഈ കുന്നാകെ അരിച്ചു പറക്കാൻ, ഈ കാടാകെ, ഇത് 90 ഏക്കറാണ്, ഈ 90 ഏക്കറും അരിച്ചു പറക്കാൻ വേണ്ടി ഇവർ തീരുമാനിച്ചു. രാവിലെ 7 മണിക്കാണ് ഈ ദൗത്യം ഇന്ന് രാവിലെ ആരംഭിച്ചത്. 7 പോലീസ് സ്റ്റേഷനുകളിൽ നിന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥർ, വനിതാ സംഘം അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥർ അവിടെ ഉണ്ടായിരുന്നു. ഈ സംഘം ഈ പറയുന്ന പല മേഖലകളിലായിട്ട് ഈ കാടിനുള്ളിൽ കയറി അരിച്ചു പറക്കുകയായിരുന്നു, പരിശോധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവരിൽ ഒരു സംഘം തിരിച്ചിറങ്ങി വരുമ്പോഴാണ്, വെറുതെ ഒന്ന് നോക്കിയേക്കാം എന്നുള്ള ധാരണയിൽ പോകുമ്പോഴാണ് ഒരു ഫോൺ ആദ്യം കണ്ടെത്തുന്നത്. ആ ഫോൺ കണ്ടെത്തിയതിന് കുറച്ചപ്പുറത്തായിട്ട് ഈ ബോഡി, അത് ഏകദേശമൊക്കെ അഴുകിക്കഴിഞ്ഞു, അഴുകി മാറിയിട്ടുണ്ട്. ബോഡി അഴുകി തുടങ്ങിക്കഴിഞ്ഞാൽ 3 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ സ്മെല്ല് രൂക്ഷമായി തുടങ്ങും. പിന്നെ കുറേ ദിവസം ഇത് രൂക്ഷമായി വന്നുകൊണ്ടേയിരിക്കും. പിന്നെ ഈ സ്മെല്ലങ്ങ് ഇല്ലാണ്ട്.
എന്തായാലും വീടിൻ്റെ തൊട്ട് അടുത്താണ് ഇങ്ങനൊരു സംഭവം സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ആ നിലയ്ക്ക് പോലീസുകാർക്ക് എന്ത് വീഴ്ചയാണ് സംഭവിച്ചതെന്ന് പറയാൻ പറ്റില്ല. കാരണം അത് തന്നെ സംഭവിച്ചത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ അങ്ങനെ ഉണ്ടായിരിക്കുക. പിന്നെ ചെറിയൊരു അപാകത ഇതിൽ നടന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം വലിയ വലിയ സംഭവങ്ങളൊക്കെ നിഷ്പ്രയാസം കണ്ടുപിടിക്കുന്നവർക്ക് എന്ത് അബദ്ധമാണ് പറ്റിയതെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അതിനെക്കുറിച്ച് നമ്മുടെ ഈ ശ്യാം സാർ തന്നെ അതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് അതൊന്നുകൂടി കേട്ട് നോക്കാം.
പ്രൊട്ടക്ഷൻ വെച്ചാൽ
90 ഏക്കർ എന്നൊക്കെ പറഞ്ഞാൽ എത്രയുണ്ട്? 90 ഏക്കറൊക്കെ കയറി 10-50 പോലീസുകാരുടെ ആവശ്യമുള്ളൂ.
അതൊക്കെ കാര്യമായ ആവശ്യമേ ഉള്ളൂ.
2, 3, 4 ഏരിയയിലായിട്ട് വളഞ്ഞ് കയറി കഴിഞ്ഞാൽ
അല്ല, പോലീസ് പറയുന്നത് ഈ 90 ഏക്കറുണ്ട്, അതുകൊണ്ട് പരിശോധിക്കാൻ വലിയ ബുദ്ധിമുട്ടാന്നൊക്കെ പറഞ്ഞാണ് പോലീസ് പറയുന്നത്.
എന്താ ബുദ്ധിമുട്ട്?
<laughs> ആരോടാ ഈ പോലീസ് ഇതൊക്കെ പറയുന്നതെന്നുള്ളതാണ് നമ്മൾ ചോദിക്കുന്നത്.
ഒരു ബുദ്ധിമുട്ടുമില്ല. റിസർവ് വനത്തിനകത്ത് കയറി പോലീസ് ബോഡി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്, റിസർവ് വനത്തിനകത്ത്.
ഇതല്ല.
ഇതാണ് പല കേസിലും സംഭവിക്കുന്നത്. ഞാൻ പലപ്പോഴും പറയാറുണ്ടല്ലോ, ഈ സുവർണ്ണ മണിക്കൂറുകൾ നിങ്ങൾ നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നഷ്ടപ്പെടും. ഇനിയിപ്പോൾ ആന്തരിക അവയവങ്ങളുടെ രാസപരിശോധനാ ഫലം വന്നു കഴിഞ്ഞാൽ മാത്രമേ ഈ കുട്ടി മറ്റേതെങ്കിലും രീതിയിൽ ഉപയോഗപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യം വ്യക്തമാവുകയുള്ളൂ. ഇവർ അന്ന് തന്നെ ആത്മഹത്യ ചെയ്തു.
അവർ ആത്മഹത്യ ചെയ്തു എന്ന് പറയാൻ കാരണം, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ അവരുപയോഗിച്ച മറ്റെന്തെങ്കിലും വസ്തു അവിടെ ഉണ്ടായിരിക്കണമായിരുന്നു. ഇപ്പോൾ അവിടെ നിന്ന് കിട്ടിയിരിക്കുന്ന ഒരു സാധനം പകുതി കഴിച്ച ചോക്ലേറ്റ്, പിന്നെ ഒരു കത്തി, പിന്നെ ഒരു ഈ പ്ലാസ്റ്റിക് കയറ് മുറിച്ചെടുത്തിരിക്കുകയാണ്. ഒരു കയറ് വാങ്ങി രണ്ടായി മുറിച്ചാണ് ഇവർ അക്കേഷ്യ മരത്തിൽ തൂങ്ങി മരിച്ചിരിക്കുന്നത്.
കാരണം ഒരു ഊർജിതമായ അന്വേഷണം നടത്തി കഴിഞ്ഞാൽ കേരള പോലീസിനത് പുല്ലുപോലെ കണ്ടുപിടിക്കാവുന്നൊരു വിഷയമുള്ളൂ. ചെറിയൊരു നിസ്സാരവൽക്കരണം ഇതിൽ നടന്നിട്ടുണ്ട്.
പശ്ചിമഘട്ടത്തിൽ കയറി പോലീസ് അരിച്ചു പറക്കുന്നുണ്ട്. പിന്നല്ലേ ഇവിടെ വയനാട് ഈ പറയുന്ന പോലെ കടുവയും ആനയും പുലിയും ഒക്കെ യഥേഷ്ടം വിഹരിക്കുന്ന കാടിനുള്ളിൽ കയറി പോലീസ് മാവോയിസ്റ്റ് വേട്ട നടത്താറുണ്ട്.
ആ നടത്തുന്നു.
ഇത് സിമ്പിളായിട്ട് നടത്താൻ 90 ഏക്കർ എന്ന് പറഞ്ഞാൽ എത്രയുണ്ട്, വലിയ കാര്യമൊന്നുമില്ല. ഏക്കർ ഏക്കർ എന്നൊക്കെ പറഞ്ഞാൽ അവ ആരുടെ ഇവരിത് പറയുന്നുണ്ട്. അപ്പോൾ ഇവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു അനുമാനപ്രകാരമാണെങ്കിൽ ഇവർ ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്യാനുള്ള തീരുമാനത്തിൽ തന്നെ വിളിച്ചിറക്കി കൊണ്ടുപോയതാണ്.
അതെ,
ആത്മഹത്യ ചെയ്യാനുള്ള അറിയിച്ചുകൊണ്ട് തന്നെ അല്ല.
ജീവിക്കണം, ഒരുമിച്ച് ജീവിക്കണം എന്നുള്ള ഉദ്ദേശത്തോടെ പോയതല്ല
അങ്ങനെയാണെങ്കിൽ ഈ കുട്ടിയുടേതായിട്ടുള്ള എന്തെങ്കിലും ഒരു സാധനം കരുതുമായിരുന്നു.
കരുതുമായിരുന്നു.
ഇത് ചെരുപ്പും ഇട്ടിരുന്ന വസ്ത്രവും മൊബൈൽ ഫോണും മാത്രമേ ഉള്ളൂ.
മൊബൈൽ ഫോൺ
ഈ മൊബൈൽ ഫോൺ എന്തിനെടുത്തതിന് കൃത്യമായ ഉത്തരവുമുണ്ട്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയും ഈ പറയുന്ന 42 വയസ്സുകാരനായിട്ടുള്ള പ്രദീപും ചേർന്നുള്ള 50-ലധികം വരുന്ന ഫോട്ടോസ് മടിക്കേരിയിലുള്ള പ്രദീപിൻ്റെ ബന്ധുക്കൾക്ക് ഒരു ബന്ധുവിന് ഈ കുട്ടി അയച്ചു കൊടുത്തിട്ടുണ്ട്. 50-ലധികം ചിത്രങ്ങൾ. അപ്പോൾ ഈ 50-ലധികം ചിത്രങ്ങൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്ന ഒരു കാര്യം, ഈ വീട്ടുകാരോ അല്ലെങ്കിൽ ഈ കുട്ടിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരോ ഒന്നും അറിയാതെ ഇവർ പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
പലയിടങ്ങളിലും ഇവർ പോയിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും ഈ കുട്ടിയുമായി ഇയാൾ കറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെയുള്ള ഫോട്ടോസാണ് ഈ അയച്ചു കൊടുത്തത്.
ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഭാഗത്തേക്ക് തന്നെയാണ് വരുന്നത്. കാരണം അത്രയധികം അടുപ്പമുള്ളൊരു വീട്ടിൽ വെച്ചിട്ട്, അത്രയും അടുപ്പമുള്ളൊരു വീട്ടിലേക്ക് വന്നിട്ട് ആ ഒരു കുട്ടിയെ വശത്താക്കി പല സ്ഥലങ്ങളിലും രഹസ്യമായിട്ട് വീട്ടുകാരെ അറിയാതെ തന്നെ ഇവൻ യാത്ര ചെയ്തിട്ടുണ്ടെന്ന് അതറിയുമ്പോൾ വളരെ വിഷമം തോന്നുന്നു. കാരണം ആ അച്ഛന് വയ്യ എന്ന് പറയുന്നു. അപ്പോൾ അച്ഛന് വയ്യാത്ത അവനെ ആ വയ്യാത്ത അച്ഛനെ ഓട്ടോയിൽ കൊണ്ടുപോകുന്നതും ഈ പെൺകുട്ടികളെ കൊണ്ടുപോകുന്നതൊക്കെ ഈ പറയുന്ന തൊട്ടടുത്തുള്ള പ്രദീപ് എന്ന് പറയുന്ന ഇദ്ദേഹമാണ് കൊണ്ടുപോകുന്നത്. ഈ ബിരുദൻ ഒരു കണക്കിന് അദ്ദേഹം മരിച്ച് നന്നായി എന്നാണ് ഞാൻ എൻ്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ. കാരണം ഇതിങ്ങനെയല്ലേ അവസാനിച്ചല്ലോ അവൻ്റെ കാര്യം. ആ പെൺകുട്ടിയുടെ കാര്യം ആലോചിക്കുമ്പോൾ, കാരണം അത് ഒരു പക്വതയായിട്ടില്ല, അത് ബോധമില്ലാതെ അതിൽ ഇത്തരം വലകളിൽ പെട്ടുപോയതായിരിക്കും ഒരു പക്ഷേ. അപ്പോൾ അത്രയ്ക്കധികം ഒരു റിലേഷൻ ആ പെൺകുട്ടിയുമായിട്ട് ഇദ്ദേഹം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അതിന് ഈ ഒരു സംഭവത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതായത് ഇവരുടെ റിലേഷൻ്റെ ഒരു ആഴം വ്യക്തമാക്കുന്ന രീതിയിലുള്ള ഫോട്ടോസ് ആണ് അയച്ചിരിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടിയാണ് ഈ ഫോൺ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിനുശേഷം രണ്ടുപേരും എടുത്ത തീരുമാനപ്രകാരം ആത്മഹത്യ ചെയ്യരുത്. ഏതായാലും ഇത്രയും ദിവസം ആ ബോഡി അവിടെ നിന്ന് ഈ വീട്ടുകാർക്ക് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു കേട്ടോ.
ആ കുട്ടിയെ കിട്ടുമെന്നുള്ളത്.
ആ കുട്ടിയെ ലഭിക്കും, തിരിച്ചു കിട്ടുമെന്നുള്ളതൊക്കെ ഒരു പ്രതീക്ഷ.
പിന്നെ അതായത് മാതാപിതാക്കളായാലും അവരെ മക്കൾ കുഞ്ഞുങ്ങൾ ജീവനോടെ കിട്ടണമെന്നുള്ളതാണല്ലോ.
അതിൽ ഏറ്റവും വലിയ വേദന എന്ന് പറയുന്നത് തൻ്റെ തൊട്ടടുത്ത് തൻ്റെ കുഞ്ഞ് തൂങ്ങി നിൽക്കുന്നു എന്ന് ഇത്രയും ദിവസം നിന്നു എന്നറിയുന്നത് അവർക്ക് വലിയൊരു ബുദ്ധിമുട്ടാണ്.
അതെ അതെ, ഒന്നുമില്ല.
മാത്രമല്ല ഈ ബോഡി ഇനിയൊന്നും കാണാനും ഉണ്ടാവില്ല. അവസാനമായി ഒന്ന് കാണാൻ പോലും.
അതെ.
അതാണല്ലോ ഇവരുടെയൊക്കെ ഏറ്റവും വലിയൊരു ആവശ്യം, ഒന്ന് കാണിക്കുക എന്നുള്ളത് ഏറ്റവും അവസാനം. പിന്നെ ഒരിക്കലും കാണുന്നില്ലല്ലോ.
അതെ, വിശ്വസിച്ച് വീട്ടിൽ വന്നവൻ തന്നെ ഇത്തരമൊരു നീചമായ പ്രവൃത്തി ചെയ്യുമെന്ന് ആ മാതാപിതാക്കൾ ഒരിക്കലും കരുതിയിട്ടുണ്ടാവില്ല. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പാഠം അല്ലെങ്കിൽ ഒരു ഭാഗം എന്ന് പറയുന്നത് വളരെ കപടമായ രൂപത്തിൽ പല ആളുകളും നമ്മളെ വീട്ടുകളിൽ വരും. നമ്മൾ വളർന്നു വരുന്ന മക്കളുടെ കൂടെ സ്നേഹിതന്മാരായിട്ടുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ വീട്ടിലേക്ക് വരും. പണ്ടൊക്കെ നമ്മുടെ മക്കളുടെ സ്നേഹിതന്മാർ, അല്ല നമ്മളോടൊക്കെ ചെറുപ്പകാലങ്ങളിലൊക്കെ നമ്മൾ ഒരു വീട്ടിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ അത് കൂട്ടുകാരനാണെന്നും കൂട്ടുകാരൻ്റെ വീട്ടിലത് കൂട്ടുകാരൻ്റെ പെങ്ങൾ എന്ന് പറയുന്നത് എൻ്റെ പെങ്ങളാണെന്നും അല്ലെങ്കിൽ അവരുടെ അമ്മ എന്ന് പറയുന്നത് എൻ്റെ അമ്മയാണെന്നുള്ള രൂപത്തിലൊക്കെയായിരുന്നു ആ കാഴ്ചപ്പാടിലൊക്കെയായിരുന്നു നമ്മൾ പോയിരുന്നത്. ഇന്ന് കാലം അതൊക്കെ മാറി മറിച്ചു, അല്ലെങ്കിൽ മാറ്റിമറിച്ചു എന്ന് തന്നെ പറയാം. അപ്പോൾ നമ്മൾ അത്തരം ആളുകളെ പരമാവധി വീട്ടിൽ സ്നേഹം നടിച്ചു വരുന്ന ആളുകളുടെ മുൻപിൽ നമ്മളെ വീട്ടിൽ പെൺകുട്ടികളോ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ മേലിൽ ഇത് നല്ല എൻ്റെ കൂട്ടുകാരനാണ്, അല്ലെങ്കിൽ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള അത്രയും സ്നേഹമുള്ള ഈ പറയുന്ന കുട്ടിയെ വളർത്തി എടുത്തു നടന്നിരുന്ന വിദ്വാനാണ് ഈ പറയുന്ന എടുത്തു കൊണ്ടുപോയത്. അപ്പോൾ അത്തരം സന്ദർഭങ്ങൾ ഉണ്ടാകാതിരിക്കാൻ നമ്മൾ മാതാപിതാക്കളോ നമ്മൾ വീട്ടുകാരോ ബന്ധക്കാരോ അതിന് വേണ്ടപ്പെട്ടവർ ശ്രദ്ധിക്കുക എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. സ്നേഹം എന്ന വാക്കിൻ്റെ അർത്ഥം മാറിപ്പോകുന്നു, ജനങ്ങൾ മാറ്റി ചിന്തിക്കുന്നു എന്നതല്ല. ഈ സ്നേഹം കാണിച്ച് കപടമായ രൂപത്തിൽ പെരുമാറുന്നു എന്നുള്ളത് പണ്ടുകാലം മുതലേ ഉള്ളതാണ്. അപ്പോൾ അതിനെ നമ്മൾ ഒന്നുകൂടി തിരിച്ചറിയുക, ശ്രദ്ധിക്കുക എന്ന് മാത്രമേ പറയുള്ളൂ. എന്തായാലും നമ്മുടെ ചാനലിനെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you. വീണ്ടും ഒരു ടോപ്പിക്കായിട്ട് അടുത്ത ദിവസം കാണാം. Okay, bye.